ഒരു ഇടവേളയ്ക്ക് ശേഷം സഞ്ചാരികൾ വലിയ രീതിയിൽ തിരിച്ചെത്തുന്നതിന്റെ സന്തോഷത്തിലാണ് ഗോവ. പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്ക് പുറമെ ഉൾനാടൻ പ്രദേശങ്ങളിലേക്ക് കൂടി ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി home stay and bed and breakfast scheme ആരംഭിച്ചിരിക്കുകയാണ് ഗോവ സർക്കാർ. തദ്ദേശവാസികൾക്ക് സാമ്പത്തികമായ പിന്തുണയും പ്രോത്സാഹനവും ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. Home stay and bed and breakfast scheme മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ഉൾനാടൻ ടൂറിസം പ്രോത്സാഹിപ്പിക്കുകയും വനിതാ ഓപ്പറേറ്റർമാർക്ക് അവരുടെ ഓഫറുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു വേദി നൽകുന്നതിലൂടെ അവരെ ശാക്തീകരിക്കുകയുമാണ് ഹോം സ്റ്റേ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. വന്യജീവി സങ്കേതങ്ങളിലേക്കും ഗ്രാമീണ മേഖലകളിലുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലേക്കുമുള്ള പ്രവേശനം ഇതുവഴി മെച്ചപ്പെടുത്താനാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തിന്റെ ഗോവ ബിയോണ്ട് ബീച്ച് എന്ന കാഴ്ചപ്പാടുമായി ഈ പദ്ധതി പൂർണ്ണമായും യോജിക്കുന്നതാണെന്ന് ടൂറിസം മന്ത്രി റോഹൻ ഗൗണ്ടെ അഭിപ്രായപ്പെട്ടു. സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനും കമ്മ്യൂണിറ്റി അധിഷ്ഠിത ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു കേന്ദ്രീകൃത ശ്രമമായി ഇത് പ്രവർത്തിക്കുമെന്നും മിക്ക ഹോം സ്റ്റേകളും നടത്തുന്നത് സ്ത്രീകളായതിനാൽ ടൂറിസം സമ്പദ്വ്യവസ്ഥയിൽ അവരുടെ പങ്ക് ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യ പാദത്തിൽ ഗോവയിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവിൽ പത്ത് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ ഗണ്യമായ വർധനവാണ് ഉണ്ടായത്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ വളരെ മോശം സാഹചര്യങ്ങളിലൂടെയായിരുന്നു ഗോവ കടന്നുപോയത്. പ്രധാന വിപണികളുടെ മികച്ച രീതിയിലുള്ള പ്രൊമോഷൻ, മെച്ചപ്പെട്ട അന്താരാഷ്ട്ര വ്യോമയാന കണക്ടിവിറ്റി തുടങ്ങിയ ഗോവ ടൂറിസം വകുപ്പിന്റെ തന്ത്രപരമായ സംരംഭങ്ങളാണ് ഇപ്പോൾ വീണ്ടും ഗോവയിലേക്ക് വരുന്ന സഞ്ചാരികളുടെ എണ്ണത്തിലെ കുതിച്ചുചാട്ടത്തിന് കാരണമായി വിലയിരുത്തപ്പെടുന്നത്. ഈ വർഷം ഇതുവരെ ഏകദേശം ഇരുപത്തെട്ട് പോയിന്റ് അഞ്ച് ലക്ഷം ആളുകളാണ് ഗോവയിലേക്ക് എത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് ഇരുപത്തഞ്ച് പോയിന്റ് എട്ട് ലക്ഷമായിരുന്നു. News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.